ഹായ് ഗൈസ്, സാന്ത്വനം ടൂവിൽ പുതിയ രണ്ട് കഥാപാത്രങ്ങൾ വന്നിരിക്കുകയാണ്. ബാലനും ഗോമതിക്കും അവരെ വല്ലാണ്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അവർ രണ്ടുപേരും ബാലന്റെ ഷോപ്പിലും എത്തിയിരിക്കുകയാണ്. ആനന്ദിന്റെ കല്യാണാലോചനയ്ക്കുള്ള എല്ലാ സ്കോപ്പും കാണുന്നുണ്ട്. മിക്കവാറും അത് ആനന്ദ് കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ അച്ഛനും അമ്മയും ആയിരിക്കണം. പിന്നീട് നമുക്ക് കാണാം, ഗോമതി ബാലനോട് ചോദിക്കുന്നുണ്ട്, ആര്യൻ നിങ്ങളുടെ മകൻ തന്നെയല്ലേ എന്ന്. ആ ചോദ്യം കേട്ട് ഞെട്ടലോടെ നിൽക്കുന്ന ബാലനെ നമുക്ക് കാണാം. ഇനി ആര്യൻ ബാലന്റെ മകനല്ല എന്നുള്ള കാര്യം ബാലനും അറിയാമെന്ന് തോന്നുന്നു. ആര്യൻ മിത്രയെ വിളിക്കാൻ വേണ്ടി കോളേജിൽ പോകുന്നുണ്ട്. അവിടെ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് മിത്ര ആര്യനോട് വല്ലാതെ അടുപ്പത്തോടെ സംസാരിക്കുന്നു. അത് ആര്യന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല.